ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Ponnani നഗരസഭ നിലപാട് കടുപ്പിച്ചു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടപടിയായി. നഗരസഭ നിലപാട് കടുപ്പിച്ചതോടെ ചമ്രവട്ടം ജംഗ്ഷനിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ നടപടിയെടുത്ത് ദേശീയപാത നിർമ്മാണ കമ്പനി. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ച് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണമെന്ന് കഴിഞ്ഞ വർഷം നടന്ന യോഗത്തിൽ ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സി ഉറപ്പു നൽകിയിരുന്നു. സർവീസ് റോഡ് കഴിഞ്ഞ് ദേശീയപാത അതോറിറ്റി ഉടമസ്ഥതയിലുള്ള ഒന്നര മീറ്റർ സ്ഥലത്ത് കാനൊരുക്കി വെള്ളമൊഴുക്കി വിടണമെന്നായിരുന്നു ഉറപ്പ്. ഇത് പാലിക്കാതെ വന്നതോടെ ദേശീയപാതയുടെ നിർമ്മാണം നടത്താൻ അനുവദിക്കില്ലെന്ന് നഗരസഭ തീരുമാനമെടുക്കുകയായിരുന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറവും നഗരസഭാ അംഗങ്ങളും ശക്തമായ നിലപാടെടുത്തതോടെ കമ്പനി അധികൃതരെത്തി ആവശ്യം അംഗീകരിച്ചു. ജെ സി ബിയും വാഹനവും തൊഴിലാളികളെയും വിട്ടു നൽകി. ചമ്രവട്ടം ജംഗ്ഷനിലെ മേപ്പറമ്പത്ത് ട്രേഡേഴ്സിന് മുൻവശം ടൈലിട്ട ഭാഗം പൊളിച്ചുമാറ്റിയാണ് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കിയത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ എഴുവത്തിരുത്തി മേഖല വെള്ളക്കെട്ടിലായിരുന്നു. ദേശീയപാത ഉയർന്നതോടെ ഇവിടെ തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടിരുന്നു. ദേശീയപാതയുടെ ഇരുഭാഗത്തും വലിയ ചാലുകൾ നിർമ്മിച്ചാണ് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നത്.